ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾക്കൊരു മരണ വീട് വരെ പോകാനുണ്ടായിരുന്നു. കോഴിക്കോടാണേ സ്ഥലം. അങ്ങനെ ഇതാ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ നമ്മുടെ നാട് പോലെയല്ല, മരണ വീട്ടിൽ വരുന്നവർക്കൊക്കെ ചായയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നല്ല ബേക്കറിയും പുഴുക്കും കോഫിയും ചായയും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കുടിച്ച് കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം ഇതാ വീട്ടിലേക്ക് തിരിച്ചു. വരുന്ന വഴിക്ക് ഇതാ മലബാർ മെഡിക്കൽ കോളേജിലൊന്ന് കയറണമായിരുന്നു. മാമൻ്റെ ഭാര്യയ്ക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടപ്പുണ്ട്. അങ്ങനെ മാമീനെയും കാണാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങി സിസ്റ്ററോട് ചോദിച്ചപ്പം പറഞ്ഞു നാലാം തട്ടിലാണ്. അങ്ങനെ ലിഫ്റ്റിൽ കയറാൻ ചെന്നപ്പോൾ ഇതാ നല്ല തിരക്ക്. അങ്ങനെ ഞങ്ങളിതാ കോണി കയറി നാലാം തട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു പാസ് എവിടെയെന്ന്. ഞങ്ങളുടെ കയ്യിൽ പാസ്സില്ല. അവരെയാണെങ്കിൽ വിളിച്ചപ്പോൾ കിട്ടുന്നുമില്ല. അങ്ങനെ ഇതാ അവിടെ നിന്നപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു 3 മണിക്ക് ശേഷമേ പാസ്സില്ലാതെ കയറ്റൂ. അങ്ങനെ അമ്മേനെ മാത്രം കയറ്റി. ആ സമയം കൊണ്ട് ഇതാ ദേവൂട്ടി ഓടിക്കളിക്കുകയാണേ. അങ്ങനെ ഇതാ വീണ്ടും ഞങ്ങൾ വണ്ടി കയറി വീട്ടിലേക്ക് തിരിച്ചു. വരുന്ന വഴിക്ക് നാത്തൂനും മോൾക്കും അവരെ വീട്ടിലിറങ്ങണം. അവരെ ഏട്ടൻ്റെ വീട്ടിൽ കൂടലാണ് ഇന്നും നാളെയും. അതുകൊണ്ട് തന്നെ ഇതാ കുറ്റ്യാടി നരിക്കൂടും ചാലാണ് അവരുടെ സ്ഥലം. അവിടെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് തന്നെ പോവാണേ അവർ. ഇതാ ഈ ലുലു ടെക്സ്റ്റൈൽസിൻ്റെ ബേക്കാണ് അവരുടെ വീട്. അങ്ങനെ തന്നെ വീണ്ടും പിന്നെ ഞങ്ങൾ എത്തിയത് കല്ലാച്ചി പ്രൊവിഡൻസ് സ്കൂളിലാണ്. മോനെ കൂട്ടാതെയാണ് മരണ വീട്ടിൽ പോയത്. അവനിന്ന് സ്പോർട്സ് ആയതുകൊണ്ട് അവനെ കൂട്ടിയില്ല. അങ്ങനെ ഇതാ ഞാൻ പ്രൊവിഡൻസ് ഓഫീസിൽ കാത്തിരിക്കുകയാണ് മോനെ. സ്റ്റാഫ് കൂട്ടാൻ പോയിട്ടുണ്ട്. ഇതാ സ്റ്റാഫ് ഇതാ അവനെയും കൂട്ടി വരുന്നു. അപ്പോൾ അവൻ്റെ മുഖത്തുള്ള സന്തോഷം, അവനെ സ്കൂളിൽ കൂട്ടാൻ ചെന്നപ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, അത് കാണാൻ നല്ലൊരു സുഖമാണേ. അങ്ങനെ ഇതാ അവനെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.